രേവതിയുടെയും സച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറി എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വന്ന് കേക്ക് മുറിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരു ഗിഫ്റ്റുമായിട്ട് വർഷയുടെ അമ്മ വരുന്നുണ്ട്. ഇത് കാണുന്ന ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടോ, കണ്ടു പഠിക്കണം, ഇവളുടെ വീട്ടിൽ നിന്നും അമ്മയും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്, ഒരു സാധനം അവൾക്ക് കൊടുത്തിട്ടില്ല. ഇത് കേൾക്കുമ്പോ രേവതിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, വേറൊരു പെൺകുട്ടിക്ക് ഇതുപോലൊക്കെ ചെയ്യാൻ കാണിക്കുന്ന മനസ്സ് അത് തന്നെ വലിയ മനസ്സാണെന്നൊക്കെ വർഷയുടെ അമ്മയെ പുകഴ്ത്തുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് രണ്ട് സ്വർണ്ണവള കയ്യിൽ അണിയിക്കാനായിട്ട് വരുന്നുണ്ട്. പഴയ കാര്യങ്ങളൊന്നും രേവതി നീ മനസ്സിൽ വെക്കരുത്, നീ എന്റെ മോളെ പോലെ തന്നെയാണ്. അങ്ങനെ രേവതിക്ക് വളയിട്ട് കൊടുക്കാൻ നേരത്ത് രേവതി ആ വളയിങ്ങ് വാങ്ങിക്കുന്നുണ്ട്. അമ്മേ ഈ വളയൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രേവതി മേടിച്ച് നേരെ വർഷയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. വർഷയുടെ അടുത്ത് ചെന്ന് വർഷയുടെ കൈ പിടിച്ച് അതിടാൻ നേരത്ത് വർഷ പറയുന്നുണ്ട്, രേവതി ഇത് അമ്മ നിനക്ക് വാങ്ങിയതാണ്, എനിക്കുള്ളതല്ല. ഇത് നിന്റെ കൈ കിടക്കാനാണ് കൂടുതൽ ഭംഗി. നിന്റെ കൈ കാണിക്ക്, ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞ് രേവതി വളകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ സച്ചിക്കും അച്ഛനും അച്ചമ്മയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷാവും. കണ്ടോ, ഈ കയ്യിൽ കിടക്കുമ്പോളാ ഈ വളയ്ക്ക് കൂടുതൽ ഭംഗി, ഇത് നിന്റെ കൈ കിടക്കാനുള്ള വളയാണെന്ന് രേവതി പറയാണ്. അങ്ങനെ ചന്ദ്രയോട് രവി പറയുന്നുണ്ട്, കണ്ടോ, തനിക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുള്ള ചിന്തയാണ് രേവതിക്ക്. അവളെ കണ്ടു വേണം എല്ലാവരും പഠിക്കാൻ. അത് പിന്നെ രേവതി, ഇത് ഞാൻ നിനക്ക് വാങ്ങിയതാണ്, വർഷയ്ക്കുള്ളതല്ല. എനിക്ക് പണ്ടേ സ്വർണത്തിനോടൊന്നും ഒരാഗ്രഹമില്ല അമ്മേ, ഇത് വർഷയ്ക്കാണ് കൂടുതൽ ചേരുക, അവളെ കൈ കിടക്കട്ടെ. ഈ സമയത്താണെങ്കിൽ വർഷയുടെ അമ്മയ്ക്ക് അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, ദേഷ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പണ്ടേ വർഷയുടെ അമ്മയും സച്ചിയും ചേരാത്തതാ. അപ്പൊ പിന്നെ സച്ചിയുടെ ഒരു വാക്കും കൂടെ ആയപ്പോ വർഷയുടെ അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാവാണ്. സച്ചി പറയുന്നുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞത് മോളെ പോലെയാണെന്ന്, അപ്പോ രേവതിയുടെ അനിയത്തി പോലെയല്ലേ വർഷ, അപ്പൊ അതുകൊണ്ട് കയ്യിലിട്ട് കൊടുത്തതാണെന്ന് പറയുമ്പോ തീരെ ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക്.